റോസിയിലെ അല്ലിയാമ്പൽ കടവ് ഇവിടെ പാടിക്കാണും എന്നാണ് എൻ്റെ വിശ്വാസം. അല്ലെങ്കിൽ നീ പാടും തീർച്ചയായിട്ടും. ഭാസ്കരൻ മാഷിനെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ അങ്ങനെ ഒരു പാട്ടിനെക്കുറിച്ച് പറയാതെ പോവുക പറ്റില്ല എന്നല്ല. അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്ക് വെള്ളം, അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പ് വള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. അല്ലിയാമ്പൽ കടവ് എവിടെയെന്നൊന്നും അന്വേഷിക്കേണ്ട, കേരളത്തിൽ മൊത്തമുണ്ട്, എവിടെയാണെങ്കിലും ഉണ്ട്. അത് എവിടെയാണെന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ട മാത്രമേ ഉള്ളൂ. അല്ലിയാമ്പൽ കടവിൽ അന്ന് അന്ന് എന്ന് അദ്ദേഹം എഴുതിയത് മനഃപൂർവ്വമാണ്. നമ്മളിത് കേൾക്കുമ്പോൾ എന്ന് എന്നൊരു ചോദ്യം നമ്മളിൽ നിന്നുയരും. അന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ ആലോചിക്കുമ്പോൾ മനസ്സിലാകും, അല്ലിയാമ്പൽ കടവിൽ അന്ന് അരയ്ക്ക് വെള്ളം, അരവര മാത്രം വെള്ളമുള്ള ഒരു സമയം, ഒരു മധ്യവേനൽ അവധിക്കാലമായിരിക്കണം. ഏപ്രിൽ മെയ് മാസം, മാർച്ച് ഏപ്രിൽ മെയ് മാസം, ഇതുപോലൊരു ഈ മാർച്ച് ഏപ്രിൽ മെയ് മാസമായിരിക്കണം. അന്നരയ്ക്ക് വെള്ളം, അന്ന് വീണ്ടും അന്ന് നമ്മ ഒരു ഗൃഹാതുരത്വത്തിലേക്ക് നമ്മെ കൈപിടിച്ച് കൊണ്ടുപോവുകയാണ് ഭാസ്കരൻ മാഷ്. നൊസ്റ്റാൾജിയ എന്നൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുമല്ലോ, അതാണ്. അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പ് വള്ളം. കൊതുമ്പ് വള്ളം ഒരാൾക്ക് മാത്രം യാത്ര ചെയ്യാനുള്ളതാണ്. പക്ഷേ ഇവരുടെ പ്രണയത്തെ, ONV സാറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പ്രഗാഢമായ പ്രണയത്തെ, അദ്ദേഹം അങ്ങനെയാണ് കൂടെ കൂടെ പറയുന്നൊരു വാക്കാണ് പ്രഗാഢം, വളരെ ഗാഢമായ എന്നർത്ഥം. പ്രഗാഢമായ പ്രണയത്തെ നമ്മൾ മനസ്സിലാക്കിച്ചു തരാൻ വേണ്ടി ഇവരെ രണ്ടുപേരെയും കൂടി ഈ കൊതുമ്പ് വള്ളത്തിൽ കയറ്റി വിട്ടു ഭാസ്കരൻ മാഷ്. കാന്തദർശിയായ ഭാസ്കരൻ മാഷ് ഇവരെ രണ്ടുപേരെയും കൂടി ഈ കൊതുമ്പ് വള്ളത്തിൽ കയറ്റി വിട്ടു. എന്നിട്ട് പറയുന്നു, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. അന്ന് നമ്മുടെ നെഞ്ചിലാകെ കരിക്കിൻ വെള്ളം, നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. അത് കണ്ടോ ആ പ്രയോഗത്തിന് എന്ത് സൗന്ദര്യമുള്ളൊരു പ്രയോഗമാണ്. കരിക്കിൻ വെള്ളത്തോടാണ് പ്രണയത്തെ കൽപ്പിച്ചിരിക്കുന്നത്. പിന്നെ അതായത് കരിക്കിൻ വെള്ളം അകൃത്രിമമാണ്, മധുരമുള്ളതാണ്, പ്രകൃതിദത്തമാണ്, ഇതെല്ലാം പ്രണയത്തിനും യോജിക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തം എന്നുള്ളതാണ് വസ്തുത. എന്നിട്ട് ഇവരിങ്ങനെ തുഴഞ്ഞു പോകുമ്പോൾ താമരപ്പൂ നീ ദൂരെ കണ്ടു മോഹിച്ചു. ദൂരെ ഒരു താമരപ്പൂ നിൽക്കുന്നു. താമരപ്പൂ നീ കണ്ടു ദൂരെ കണ്ടു മോഹിച്ചു. നായിക ആ താമരപ്പൂ വേണമെന്ന് നായകനോട് പറഞ്ഞില്ല. പണ്ട് സൗഗന്ധികം കൊണ്ടുവരാൻ പാഞ്ചാലി ഭീമസേനനോട് പറഞ്ഞതുപോലെ ആവശ്യപ്പെട്ടില്ല. പക്ഷേ ഈ നായികയുടെ മനസ്സ് വായിച്ചറിയാൻ കഴിവുള്ള നായകൻ പെട്ടെന്ന് തന്നെ താഴെ ഞാൻ നീന്തിച്ചെന്ന് പൂവ് പൊട്ടിച്ചു. കാരണം അങ്ങനെയാണല്ലോ പ്രണയത്തിന് അതിസാഹസ ഒരു പ്രശ്നമേ അല്ല.
നായിക ഒന്ന് മോഹിച്ചതേ ഉള്ളൂ, ഉടനെ തന്നെ ഇയാൾ എടുത്തു ചാടി ദൂരെ പോയി പൂവ് പൊട്ടിച്ചു. പിന്നെയാണ് രസം, പിന്നെയാണ് ഭാസ്കരൻ മാഷിലെ കവി ഉണർന്നു പ്രവർത്തിച്ചത്. അദ്ദേഹം എഴുതിയിരിക്കുന്നു, പിന്നെ തണ്ടൊടിഞ്ഞ താമര ഞാൻ കൊണ്ടുവന്നപ്പോൾ. തിരിച്ചു വരികയാണ്. അപ്പോൾ ഈ നായിക മാത്രമേ ഈ കൊതുമ്പ് വള്ളത്തിലുള്ളൂ. അയാളങ്ങ് പൂവ് പൊട്ടിച്ചിട്ട് വെള്ളത്തിലാണ്. പിന്നെ തണ്ടൊടിഞ്ഞ നീന്തി ഈ വള്ളത്തിൽ കയറാൻ വേണ്ടി, ഈ കൊതുമ്പ് വള്ളത്തിൽ കയറാൻ വേണ്ടി നീന്തി വരുമ്പോൾ പിന്നെ തണ്ടൊടിഞ്ഞ താമര ഞാൻ കൊണ്ടുവന്നപ്പോൾ, ആ തണ്ടൊടിഞ്ഞ താമര എന്നുള്ള പ്രയോഗത്തിലൂടെ നായകൻ്റെ ക്ഷീണവും എല്ലാം അദ്ദേഹം കൊണ്ടുവന്നു കഴിഞ്ഞു. കൊണ്ടുവന്നപ്പോൾ പിന്നെയാണ് എന്ത് കാഴ്ച, പെണ്ണെ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്. ഒരു പൂവാണ് നീ ചോദിച്ചത്, ആ പൂവുമായിട്ട് ഞാൻ നിൻ്റെ അരികിലെത്തുമ്പോൾ നിൻ്റെ കവിൾത്തടങ്ങളിൽ 1000 താമരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. അത് നാണം കൊണ്ടാകാം, ഇയാളെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചതിലുള്ള പ്രയാസം കൊണ്ടാകാം, എന്ത് പ്രണയത്തിൻ്റെ പാരവശ്യം കൊണ്ടാകാം, എന്തുകൊണ്ടായിരുന്നാലും പി ഭാസ്കരൻ എന്ന് പറയുന്ന കവി അവിടെ വിജയിച്ചു. അദ്ദേഹത്തിന് ഒരുപക്ഷെ ദേശീയ അവാർഡ് കൊടുക്കാൻ പോലും യോഗ്യമായ പാട്ടാണതെന്ന് ഞാൻ പറയും. ഇപ്പോൾ സൺഡേ ഹോളിഡേ എന്ന് പറഞ്ഞൊരു പാഠം വന്നു. അതിലൊരു പാട്ട്, ഇത് മലയാളമാണോ ഏത് ഭാഷയാണെന്ന് എനിക്കറിയില്ല. കണ്ടോ നിൻ്റെ കണ്ണിൽ ഒരു പ്രചണ്ഡനം, നിങ്ങളും കേട്ട് കാണും. പ്രക്ഷോഭനം, ദൃഷ്ടാടനം, കേട്ടോ നിൻ്റെ കാതിൽ ഒരു ഹുമേളനം, ദ്രംഷ്ടാപമായി തുപ്ലോദയം, നീ അറിഞ്ഞോ പെണ്ണെ പാരിക്ഷോപ്തിയായോ. ഒരു വൈപ്പ് പല്ലുള്ളവരാണെങ്കിൽ ഈ പല്ലൊക്കെ തെറിച്ചു പോകും പാടിയ. തുലോം തുച്ഛോ മോഹിച്ചല്ലോ ഞാൻ, സൺഡേ ഹോളിഡേ എന്ന് പറയുന്ന സിനിമയിലെ പാട്ടാണ്. ജിസ് ജോയ് എഴുതിയ പാട്ട്, ദീപക് ദേവിൻ്റെ സംഗീതത്തിൽ അൻവർ സാദത്ത് പാടി ആണ് ഇത് നമ്മൾ കേട്ടത്. സത്യം പറഞ്ഞ സുഹൃത്തുക്കളെ, ഇത്തരം പാട്ടുകളിലൂടെ, ഇപ്പം ഞാൻ പറഞ്ഞ അല്ലെങ്കിൽ ഇവിടെ പറഞ്ഞ ആധുനിക ഗാനങ്ങളിലൂടെ ഈ ഗാനരചയിതാക്കൾ അന്ധകാരം സൃഷ്ടിക്കുകയാണ്. ഇവരെല്ലാം കൂടി അന്ധകാരം കൂടുതൽ കൂടുതൽ സൃഷ്ടിക്കും തോറും പി ഭാസ്കരനെ പോലെയുള്ള ശുക്രനക്ഷത്രങ്ങൾ കൂടുതൽ കൂടുതൽ തെളിയുന്നു എന്നുള്ളതാണ് പരമാർത്ഥം. അതുകൊണ്ടാണ് നിങ്ങൾക്കിന്നിവിടെ 50 പാട്ടുകൾ, ഒന്നിനൊന്ന് മെച്ചമായ 50 പാട്ടുകൾ, 50അല്ല അദ്ദേഹത്തിൻ്റെ 100 വയസ്സാകുമ്പോൾ 100 പാട്ടുകൾ വേണമെങ്കിലും തിരഞ്ഞെടുത്ത് പാടാൻ സാധിക്കുന്നത്. ഒരു കഥയുണ്ട്, ആനയും ഉറുമ്പും കൂടി പാലം കടന്നു പോയ ഒരു കഥ. അവർ പാലം കടന്നിങ്ങനെ പോയപ്പോൾ പാലം വല്ലാതെ കുലുങ്ങി. ആനയും ഉറുമ്പും കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഉറുമ്പ് പറഞ്ഞു, എടോ പയ്യ, കണ്ടില്ലേ, നമ്മൾ രണ്ടുപേരും കൂടി പാലത്തെ വല്ലാതെ കുലുക്കി കളഞ്ഞു. വാസ്തവത്തിൽ ആന പോയതുകൊണ്ടാണ് പാലം കുലുങ്ങിയത്. ഉറുമ്പ് പോയ പാലമല്ല, ഒന്നും കുലുങ്ങില്ലെന്ന് നമുക്കറിയാം. ഇവിടെ പി ഭാസ്കരൻ ആനയുടെ സ്ഥാനത്താണ്. ആ പോയ ഉറുമ്പുകൾ ധാരാളമുണ്ട്. BK Harinarayanan, Manu Manjith, Vinayak Sasi. എനിക്ക് പേരുകൾ പറയാൻ മടിയില്ല, കാരണം അവർക്ക് ഇത്ര വിഡിത്തം എഴുതാമെങ്കിൽ നമുക്കെന്താ പേര് പറഞ്ഞാൽ. വിനായക് ശശികുമാർ, ശബരീഷ് വർമ്മ, അനു എലിസബത്ത് ജോസ്, രാജീവ് ആലിങ്കൽ, അൻവർ അലി. പണ്ട് ഈ 10ാം ക്ലാസ്സിൻ്റെയും ഞാൻ പഠിക്കുമ്പോൾ പ്രീ ഡിഗ്രിയുടെയൊക്കെ റിസൾട്ട് വരുമ്പോൾ പത്രത്തിൽ നിറയെ പേരുകളടിക്കും, അവർ കോളേജിൻ്റെയും വിക്ടറി കോളേജിൻ്റെയും ശങ്കേഴ്സ് കോളേജിൻ്റെയൊക്കെ. എന്നിട്ട് എത്രയൊക്കെ എഴുതിയാലും ബ്രാക്കറ്റിലടിക്കും ലിസ്റ്റ് അപൂർണം. അതൊരു ശൈലിയായിരുന്നു അന്ന്, ലിസ്റ്റ് അപൂർണം എന്ന് പറയും പോലെ ഈ പാട്ടെഴുത്തുകാരുടെ ലിസ്റ്റ് അപൂർണമാണ്. അഞ്ജന കണ്ണെഴുതി ആലിലത്താലി ചാർത്തി അറപ്പുര വാതിലിൽ ഞാൻ കാത്തിരുന്നു. തച്ചോളി ഉദയനൻ എന്ന് പറയുന്ന വടക്കൻ പാട്ട് വിഷയത്തെക്കുറിച്ചുള്ള സിനിമയ്ക്ക് വേണ്ടി ഭാസ്കരൻ മാഷ് എഴുതിയ പാട്ടാണ്. അതുപോലൊരു പാട്ട് മലയാളത്തിലുണ്ടായിട്ടില്ലെന്ന് പറയാനൊക്കില്ല. വളരെ വൈകി ONV sir അവസാന ചിത്രം, അദ്ദേഹത്തിൻ്റെ അവസാന ചിത്രത്തിൽ അത് സമാനമായൊരു പാട്ട് എഴുതി. ഒരിക്കൽ ONV sir എന്നോട് പറഞ്ഞു, എനിക്ക് പി ഭാസ്കരൻ്റെ പല പാട്ടുകളും ഇഷ്ടമാണെങ്കിലും അഞ്ഞനക്കണ്ണെഴുതി ആലിലത്താലി ചാർത്തി എന്ന പാട്ട് എനിക്ക് വളരെ വളരെ ഇഷ്ടമാണ്. അദ്ദേഹം ചില പാട്ടുകളെക്കുറിച്ചൊക്കെ അങ്ങനെ പറയും. ഒരിക്കൽ സംസാരിച്ചപ്പോൾ പറഞ്ഞു, വയലാറിൻ്റെ സന്ധ്യമയങ്ങും നേരം എന്ന പാട്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞു. അതുപോലെ ഒരിക്കൽ പറഞ്ഞു, ഈ അഞ്ഞനക്കണ്ണെഴുതി ആലിലത്താലി. അതിന് കാരണമുണ്ട്. അദ്ദേഹം പറയുന്നത്, സർവാഭരണങ്ങൾ അണിഞ്ഞ് വേഷഭൂഷാദികളൊക്കെ അണിഞ്ഞ് ഒരു പെൺകുട്ടി നായകനെ കാത്തിരിക്കുന്ന ഒരു പെൺകുട്ടിയെ അവതരിപ്പിക്കുകയാണ് ഈ പിന്നെ ഇതിൽ. അങ്ങനെയുള്ള പെൺകുട്ടിക്ക് വാസകസജ്ജ എന്നാണ് നമ്മുടെ നാട്യശാസ്ത്രം എഴുതിയ ഭരതമുനിയും കാമശാസ്ത്രം എഴുതിയ വാത്സ്യായന മഹർഷിയും പേര് കൊടുത്തിരിക്കുന്നത്. സർവാഭരണങ്ങളണിഞ്ഞ് വേഷഭൂഷാദികൾ മുഴുവൻ അണിഞ്ഞ് കാമുക സമാഗമം, കാമുക എന്ന് വെച്ചാൽ ഭർത്താവും ആകാം, സമാഗമം കൊതിച്ചിരിക്കുന്ന പെൺകുട്ടിയെയാണ് വാസകസജ്ജ എന്ന് പറയുന്നത്. അങ്ങനെ വാസകസജ്ജയെ മലയാളത്തിൽ അവതരിപ്പിച്ച പാട്ടാണ് അഞ്ഞനക്കണ്ണെഴുതി ആലിലത്താലി ചാർത്തി. ബാബുരാജിൻ്റെ സംഗീതത്തിൽ എസ് ജാനകി പാടി അനശ്വരമാക്കിയ പാട്ട്. മണവാളനെത്തും നേരം കുടുമയിൽ ചൂടാനൊരു കുടമുല്ല മലർമാല കോർത്തിരുന്നു. അതിൽ നല്ല വരികളുണ്ട്. തൂശനില മുറിച്ചു വച്ചു, തുമ്പപ്പൂ ചോറ് വിളമ്പി, ആശിച്ച കറികളെല്ലാം നിരത്തി വച്ചു.
പുള്ളുകളുറങ്ങിയിട്ടും പൂങ്കോഴി കരഞ്ഞിട്ടും കള്ളനവൻ വന്നില്ല തോഴിമാരി. അപ്പോഴും സ്വന്തം ഈ ഇന്നത്തെ ഭാഷയിൽ തേച്ചിട്ട് പോയി എന്നല്ല പറയുന്നു. പിന്നെന്താണ്? കള്ളനവൻ വന്നില്ല തോഴിമാർ. അവർ കള്ളനെന്ന് പറയുന്നത് പ്രണയത്തിൻ്റെതായ ഒരു പരിഭവത്തോടു കൂടിയാണ് കള്ളനവൻ. അപ്പോഴും ആ സ്നേഹത്തിന്, പ്രണയത്തിന് ഒട്ടും കുറവില്ല. കള്ളനവൻ വന്നില്ല തോഴിമാരി എന്ന്. കേരള തനിമയുള്ള പാട്ടുകൾ ധാരാളം എഴുതി. കദളിവാഴക്കൈയിലിരുന്ന് കാക്കയിന്ന് വിരുന്ന് വിളിച്ച് വിരുന്നുകാരാ വിരുന്നുകാരാ വന്നാട്ടെ. കേരളീയർക്ക് മാത്രമുള്ള ഒരു സങ്കല്പമാണ് നമ്മുടെ ഏതെങ്കിലും വീടിൻ്റെ ഒരു ഭാഗത്തിരുന്ന് കാക്ക വിരുന്ന് വിളിച്ചാൽ, കാക്ക കരഞ്ഞാൽ ആ കാക്കയുടെ വാലെങ്ങോട്ടാണോ തിരിഞ്ഞിരിക്കുന്നത് ആ ഭാഗത്തു നിന്നൊരു വിരുന്നുകാരൻ വരുമെന്നുള്ളത് കേരളത്തിൻ്റെ ഗ്രാമപ്രദേശങ്ങളിൽ പണ്ടു മുതലേ ഉള്ളൊരു വിശ്വാസമാണ്. അതിനെയാണ് അദ്ദേഹം പാട്ടാക്കിയിരിക്കുന്നത്. കദളിവാഴക്കൈയിലിരുന്ന് കാക്കയിന്ന് വിരുന്ന് വിളിച്ച് വിരുന്നുകാരാ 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 വന്നാട്ടെ, ഉമ്മ എന്ന സിനിമയ്ക്ക് വേണ്ടി എഴുതി. അതുപോലെ തന്നെ നീതിസാരി എന്ന സ്ഥലത്തിൽ വേറൊരു പാട്ടുണ്ട്. ഓട്ടക്കണ്ണിട്ട് നോക്കും കാക്കേ തെക്കേ വീട്ടിലെന്ത് വർത്താനം കാക്കേ. അവിടെയും മലയാളിയുടെ സ്വഭാവത്തെയാണ് ഭാസ്കർ മാഷ് കൊണ്ടുവരുന്നത്. നമ്മൾ നമ്മുടെ വീട്ടിലല്ല, കറണ്ട് പോയാൽ നമ്മൾ ഉടനെ എത്തി നോക്കുന്ന അടുത്ത വീട്ടിലാണ്. അവിടെ കറണ്ട് പോയാൽ നമുക്ക് സമാധാനമായി, നമുക്ക് കറണ്ട് വന്നില്ലെങ്കിലും കുഴപ്പമില്ല, അടുത്ത വീട്ടിൽ വരാതിരുന്നാൽ മതി. അതാണ് മലയാളികളുടെ സ്വഭാവം. ഞാൻ പൊതുവെ പറയുന്നത്, ഞാൻ ഉൾപ്പെടെയുള്ള മലയാളികളുടെ സ്വഭാവമാണ് പറയുന്നത്. അത് ഭാസ്കരൻ മാഷ് വളരെ വർഷങ്ങൾക്ക് മുമ്പേ മനസ്സിലാക്കി. ഓട്ടക്കണ്ണിട്ട് നോക്കും കാക്കേ, കാക്ക ചരിഞ്ഞാണ് നോക്കുന്നത്, ഓട്ടക്കണ്ണിട്ട് നോക്കും കാക്കേ. അപ്പം ചോദിക്കാണ്, തെക്കേ വീട്ടിലെന്ത് വർത്താനം? അവർക്ക് അവരെ വീട്ടിലെ കാര്യം അറിയാനല്ല, അവരെ വീട്ടിലെ കാര്യം അറിയാനാണ് താല്പര്യം. നീതിസാരി എന്ന സിനിമയ്ക്ക് വേണ്ടി തെക്കേ വീട്ടിലെന്ത് വർത്താനം കാക്കേ.